നമസ്കാരം, ഞാൻ രമ്യ മനോജ്. ആർ എം വ്ലോഗിന്റെ ഇന്നത്തെ ജോലി ഒഴിവുകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചുകൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകളും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് പ്രവേശിക്കുവാൻ. അതുപോലെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്തമില്ല എന്ന് കൂടി അറിയിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ ഒഴിവുകളിലേക്ക് പോകാം. നാട്ടിലൊരു തൊഴിൽ ചെയ്ത് ജീവിക്കാനാണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത്? എങ്കിലിതാ ഒരു സുവർണ അവസരം. ഇന്ന് മനുഷ്യ ജീവിതത്തിൽ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുകയാണ് ക്ലീനിങ് ഉൽപ്പന്നങ്ങൾ. നമ്മുടെ വീടും സ്ഥാപനങ്ങളും ഒക്കെ ക്ലീൻ ചെയ്യാൻ നമുക്ക് ക്ലീനിങ് ഉൽപ്പന്നങ്ങൾ ആവശ്യമായിട്ടുണ്ട്. ഇവിടെ ഒരു പ്രമുഖ ഓയിൽ കമ്പനി നിർമ്മിക്കുന്ന ക്ലീനിങ് ഉൽപ്പന്നങ്ങളായ hand wash, dish wash, sanitizer, floor cleaner, toilet cleaner, car wash shampoo തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ വിൽക്കുന്നതിന് താലൂക്ക്, ജില്ലാ അടിസ്ഥാനത്തിൽ ഡിസ്ട്രിബ്യൂട്ടർമാരെ അല്ലെങ്കിൽ ഡീലർമാരെ ആവശ്യമുണ്ട്. ഇതിലൂടെ നമുക്ക് നല്ലൊരു മാസ വരുമാനം നേടാൻ സാധിക്കും. കൂടാതെ ഈ കമ്പനിയിൽ വിവിധ തസ്തികകളിലേക്ക് ജോലിക്കാരെയും ആവശ്യമായിട്ടുണ്ട്. ഇപ്പോൾ ജോലി സംബന്ധമായ കൂടുതൽ വിവരങ്ങൾക്കും അതുപോലെ തന്നെ നിങ്ങൾ ബിസിനസ് ചെയ്യാൻ താല്പര്യം ഉള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് കോണ്ടാക്ട് ചെയ്യാം. താല്പര്യമുള്ളവർ മാത്രം കോണ്ടാക്ട് ചെയ്യുക. ഇപ്പോൾ കോണ്ടാക്ട് ചെയ്യേണ്ട phone number nine double four seven three four five one two zero. ഈ നമ്പറിൽ ഉടൻ തന്നെ കോണ്ടാക്ട് ചെയ്യുക. കൊല്ലം ജില്ലയിൽ അഞ്ചലിൽ പ്രവർത്തിക്കുന്ന ഒരു സാദാ ഹോട്ടലിൽ കുക്കിനെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് മുപ്പതിനായിരം മുതൽ മുപ്പത്തി ആറായിരം രൂപ വരെയാണ്. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. സാധാ ഹോട്ടലിൽ ജോലി ചെയ്തവർ മാത്രം കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine double four seven triple three six one five. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. പത്തനംതിട്ട ജില്ലയിൽ പ്രവർത്തിക്കുന്ന വ്യാപാര സ്ഥാപനത്തിലേക്ക് സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Lady warden and cook, salary ഇരുപതിനായിരം രൂപ. ഇതിന്റെ ഏജ് വരുന്നത് നാൽപ്പത് മുതൽ അൻപത്തി അഞ്ച് വയസ്സ് വരെയാണ്. അടുത്തത് സെയിൽസ് ഗേൾസ്, സാലറി പതിനെണ്ണായിരം രൂപയാണ് സ്റ്റാർട്ടിംഗ് ലഭിക്കുക. ഇതിന്റെ ഏജ് മുപ്പതാണ്. ഫ്രീ ഫുഡ് ആൻഡ് അക്കോമഡേഷൻ. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine double four six one three eight six double eight. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. എറണാകുളം വെങ്ങോലയിലെ എഞ്ചിനീയറിംഗ് കമ്പനിയിലേക്ക് MIG welder, purchase manager, salesman എന്നീ ഒഴിവിൽ ജോലിക്കാരെ ആവശ്യമുണ്ട്. അപ്പം താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight triple one eight double seven double zero five. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക.
എറണാകുളം ജില്ലയിലെ പിറവം എന്ന സ്ഥലത്ത് അഞ്ച് അംഗങ്ങളുള്ള വീട്ടിലേക്ക് താമസിച്ചുകൊണ്ട് വീട്ടുജോലികൾ ചെയ്യാൻ ഒരു ലേഡി സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. സാലറി വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number eight six three nine six eight six seven two four. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. പുതുതായി പ്രവർത്തനം ആരംഭിച്ച ഒരു കമ്പനിയിലേക്ക് പത്തിൽ പരം ഒഴിവുകളുണ്ട്. Field work executive, company promoter. ഇതിന്റെ യോഗ്യത വരുന്നത് പ്ലസ് ടു ഡിഗ്രിയാണ്. ഏജ് ഇരുപത്തിരണ്ട് മുതൽ മുപ്പത്തിരണ്ട് വയസ്സ് വരെ. എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളവർക്കും ഫ്രഷേഴ്സിനും അപേക്ഷിക്കാവുന്നതാണ്. ഇതിന്റെ സാലറി വരുന്നത് ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പത്തി അയ്യായിരം രൂപ വരെയാണ്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ടൂ വീലർ വേണം. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number zero nine zero six one six four eight three double four. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് കാക്കനാടുള്ള ഒരു ലേഡീസ് ഹോസ്റ്റലിൽ കിച്ചണിലേക്ക് ഹെൽപ്പിങ്ങിനും റൂം ക്ലീനിങ്ങിനും ലേഡീസ് സ്റ്റാഫിനെ ആവശ്യമായിട്ടുണ്ട്. താമസിച്ച് ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ഇതിന്റെ സാലറി വരുന്നത് പതിനെണ്ണായിരം രൂപയാണ്. താമസവും ഭക്ഷണവും അവിടെ ഉണ്ടായിരിക്കുന്നതാണ്. Phone number eight five nine zero three one six eight double two. മറ്റൊരു number nine zero seven two three one six eight double two. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. ഓഫീസ് കോർഡിനേറ്ററിനെ ആവശ്യമുണ്ട്. എറണാകുളത്തുള്ള ഒരു സ്റ്റുഡിയോ ഫ്ലോറിലേക്ക് ഓഫീസ് മാനേജ്മെന്റിൽ മുൻപരിചയമുള്ള വനിതയെ ആവശ്യമുണ്ട്. സാലറി വരുന്നത് ഇരുപതിനായിരം പ്ലസ് ഹോസ്റ്റൽ. ഇതിന്റെ ഏജ് ലിമിറ്റ് ഇരുപത്തിയെട്ട് വയസ്സ് മുതൽ മുപ്പത്തി അഞ്ച് വയസ്സ് വരെയാണ്. അപ്പോൾ ഉടൻ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ അവരുടെ ഡീറ്റെയിൽസ് വാട്സപ്പിൽ അയക്കുക. അപ്പം ഇത് നോക്കിയിട്ട് അവർ തിരികെ വിളിക്കുന്നതായിരിക്കും. അപ്പോൾ അയക്കേണ്ട phone number seven five nine two nine zero one five four three. ഈ നമ്പറിൽ ഉടൻ കോൺടാക്ട് ചെയ്യുക. ചേർത്തലയ്ക്കടുത്തുള്ള ഒരു ആയുർവേദ ആശുപത്രിയിലേക്ക് M E P electrical plumbing work പരിചയമുള്ളതും അറ്റൻഡറായി ജോലി ചെയ്യാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine four nine double five three four three five four. ഒരു നമ്പർ കൂടിയുണ്ട്, six two three eight five six three six four six. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. ഇത് സാലറി വരുന്നത് ഇരുപതിനായിരം രൂപയാണ്. താമസ സൗകര്യമുണ്ട്. അപ്പം ഇത് വർക്ക് നന്നായിട്ട് ചെയ്യുകയാണെങ്കിൽ സാലറി പിന്നീട് മാറ്റം വരുത്തുന്നതായിരിക്കും. താല്പര്യമുള്ളവർ ഇന്ന് തന്നെ കോൺടാക്ട് ചെയ്യുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഞാൻ ഫോൺ നമ്പറുകൾ തന്നിട്ടുണ്ട്. ആ നമ്പറുകളിൽ വിളിച്ച് കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക.
അതുപോലെ മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ഈ ചാനലിലൂടെ നിങ്ങളുടെ സ്ഥാപനത്തിലെയോ അല്ലെങ്കിൽ വീട്ടിലെയോ അല്ലെങ്കിൽ മറ്റു പരസ്യങ്ങളോ അറിയിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് ചെയ്യേണ്ട phone number nine five two six two nine four nine four one. മറ്റൊരു number nine double four seven eight nine double six four one. ഈ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.